POSCO നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് SECTION ഇരുപത്തിരണ്ട്. അത് SECTION ഇരുപത്തിരണ്ട് ഒന്നിൽ പറയുന്നത് അപകീർത്തിപ്പെടുത്തുകയോ പണം തട്ടിയെടുക്കണം എന്ന ഉപദ്രവ ഉപദ്രവിക്കണം എന്ന ഉദ്ദേശത്തോടെ തെറ്റായ പരാതി നൽകുന്നവർക്ക് ആറുമാസം ജയിൽവാസവും ഫൈനും കിട്ടും. അത് SECTION ഇരുപത്തിരണ്ട് രണ്ടിൽ പറയുന്ന തെറ്റായ പരാതി നൽകുന്ന കുട്ടികൾക്കുള്ള കുട്ടികൾക്ക് ശിക്ഷയില്ല. SECTION ഇരുപത്തിരണ്ട് മൂന്നിൽ പറയുന്നത് കുട്ടികൾക്കെതിരെ മനഃപൂർവ്വം തെറ്റായ പരാതി നൽകുന്ന മുതിർന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടിയാണ്. ഒരു വർഷം ജയിൽവാസവും പിന്നെ ഫൈനും ലഭിക്കും. അങ്ങനെ SECTION ഇരുപത്തിരണ്ടിൽ പറയുന്നത് തെറ്റായ പരാതി വിവരമോ നൽകുന്നത് മൂലമുള്ള ശിക്ഷാവിധിയെ പറ്റിയാണ് പറയുന്നത്. POSCO നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് SECTION ഇരുപത്തിരണ്ട്. അത് SECTION ഇരുപത്തിരണ്ട് ഒന്നിൽ പറയുന്നത് അപകീർത്തിപ്പെടുത്തുകയോ പണം തട്ടിയെടുക്കണം എന്ന ഉപദ്രവ ഉപദ്രവിക്കണം എന്ന ഉദ്ദേശത്തോടെ തെറ്റായ പരാതി നൽകുന്നവർക്ക് ആറുമാസം ജയിൽവാസവും ഫൈനും കിട്ടും. അത് SECTION ഇരുപത്തിരണ്ട് രണ്ടിൽ പറയുന്ന തെറ്റായ പരാതി നൽകുന്ന കുട്ടികൾക്കുള്ള കുട്ടികൾക്ക് ശിക്ഷയില്ല. SECTION ഇരുപത്തിരണ്ട് മൂന്നിൽ പറയുന്നത് കുട്ടികൾക്കെതിരെ മനഃപൂർവ്വം തെറ്റായ പരാതി നൽകുന്ന മുതിർന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടിയാണ്. ഒരു വർഷം ജയിൽവാസവും പിന്നെ ഫൈനും ലഭിക്കും. അങ്ങനെ SECTION ഇരുപത്തിരണ്ടിൽ പറയുന്നത് തെറ്റായ പരാതി വിവരമോ നൽകുന്നത് മൂലമുള്ള ശിക്ഷാവിധിയെ പറ്റിയാണ് പറയുന്നത്.